Let's open number 5.
നമ്മുടെ ചിത്രം എന്ന ചിത്രത്തിൽ വെള്ളം അടിച്ചുകൊണ്ടുള്ള ലാലേട്ടന്റെ സീൻ അവതരിപ്പിക്കും.
ഓക്കെ, ചിത്രം എന്ന ചിത്രത്തിൽ.
അയ്യോ, കാര്യങ്ങളെല്ലാം എത്രത്തോളം സ്ഥിതിക്ക് ഞാനെല്ലാം തുറന്നു പറയാ പോവാണ്. കള്ളാപ്പിള്ളേ, കള്ളാപ്പിള്ളേ, ഈ പൊട്ടത്തള്ളി ഞാനൊരു ഉമ്മ വെച്ചോട്ടാ.
കുഴപ്പമില്ലാതെ ചെയ്തില്ലേ ചേട്ടാ? എങ്ങനെ ഉണ്ടായിരുന്നു?
അല്ല, നല്ല രസമായിരുന്നു. കാര്യം അവസാനം മൊട്ടത്തലയിൽ ഉമ്മ വെച്ചോട്ടെ എന്ന് പറയുമ്പോൾ ഭയങ്കര ലൈഫായിട്ട് ചെയ്തു ഇല്ലേ? ഇനി
ആ
അല്ല, മോഡുലേഷൻ കറക്റ്റാ, വോയിസ് മാത്രം ഇനി അതിലേക്ക് ആക്കുക എന്നുള്ളതാണ്.
അതെ, അതിനെ ഒരു കൈയടി കൊടുത്തേക്കാം കേട്ടോ. വെൽ ട്രൈ കേട്ടോ. ജിഞ്ചിലു, ജിഞ്ചിലുവിന്റെ നമ്പർ പറയൂ.
1.
1. അപ്പോ let's open number 1. ആ അയ്യോ, ഇവിടെ കിട്ടേണ്ട സാധനമാണ്. ഒടുവിൽ കൃഷ്ണൻ ട്രൈ ചെയ്യാം.
എൻ്റെ ലിസ്റ്റിൽ ഇല്ലാത്തതാണ്, ശ്രമിക്കാം.
ആ പക്ഷെ ശ്രമിക്കാം അല്ലേ?
ഓ, എന്താ ഇപ്പൊ ഈ പറയാ, ഒരു ഭാഗത്ത് ചേട്ടൻ ആൾക്കാരെ, മറുഭാഗത്ത് അനിയമ്പാവിടെ ആൾക്കാരെ, ഇനി ഞാൻ ഇനി ഇവിടെ തൊട്ടേ എന്താ കാര്യം? ഓ
കുഴപ്പമില്ല.
ജിഞ്ചിലും അത് നന്നായിട്ട് ചെയ്ത്. അപ്പൊ ഇവിടെയാണ് മുഖം നോക്കേണ്ടത്. എന്തൊരു ദുഃഖം എന്ന് പറയും, നഷ്ടബോധം കാണണമെങ്കിൽ ഇപ്പുറത്തേക്ക് നോക്കണം.
അല്ല, അതിന് കാരണം എന്തറിയോ? രണ്ടുപേരും അവിടെ നിന്ന് ഒരുമിച്ചിരുന്ന് പ്രാക്ടീസ് ചെയ്യായിരുന്നു. മിക്കവാറും ഈ ഡയലോഗ് തന്നെയായിരിക്കും ഇവിടെ വരാൻ പോകുന്നത്. പ്രഗീഷേ ഒന്ന് നോക്കാം അല്ലേ?
ഔ, എന്താ ഇപ്പൊ പറയാ, കോമഡി ഉത്സവത്തിന്റെ ഫ്ലോറിൽ വരാനും നിങ്ങളൊക്കെ കാണാൻ കഴിയില്ല. അതിയായ സന്തോഷമുണ്ട്. അശോകനെ ഇടവും വലവും തിരിയാത്ത വിധത്തിൽ തളച്ചിട്ടിരിക്കുക എന്റെ മോൻ. കാഴ്ചയിൽ ഇവൻ പ്രേം നസീർ ആണെങ്കിലും ഇവന്റെ ഉള്ളിൽ ഭരത് ഗോപിയ പ്രണയരോഗം ലകലേശല്യ.
വെരി വെൽ ഡൺ കേട്ടോ പ്രഗീഷ്. ഇനി പ്രഗീഷിന്റെ നമ്പറാണ്. പ്രഗീഷ് പറയും number.
Number 2.
Let's open number 2. ചെണ്ട,
ചെണ്ടയോ?
തകില് പോലുള്ള ചെണ്ട. ഓക്കെ ഓക്കെ, അടിച്ചു.
പഹയാ, വല്ലാത്ത ധൈര്യം തന്നെ അനക്ക്. നീ സുലൈമാനല്ല, ഹനുമാനാണ്. കണ്ടാലും തോന്നും.
ഓക്കെ ഓക്കെ, നോ പ്രോബ്ലം കേട്ടോ. അത് നമ്മുടെ ലിസ്റ്റിലൊന്നും ഉള്ള സംഭവമല്ല, അതുകൊണ്ട് വിട്ടുകളയാം കേട്ടോ. അടുത്തത് ജിഞ്ചിലു.
10.
10. Let's open number 10. അയ്യോ, കംപ്ലീറ്റ് തിരിഞ്ഞു വരും.
ഒക്കെ മാറ്റക്കച്ചവടാ.
മണിയൻപിള്ള രാജു
അല്ല സാറോ, സാറേ ഞാനേ മുനിസിപ്പാലിറ്റി കള്ളം കയറി ഞാൻ പട്ടിയെ കൊണ്ട് മണപ്പിച്ചു. അല്ല, പട്ടി കയറി ഞാൻ കള്ളെ കൊണ്ട് മണപ്പിച്ചു. അല്ല, എന്താ വേണു മാഷേ പ്രശ്നം?
കൊള്ളാം മോനെ, നിന്നെ ഞാൻ നിരുത്സാഹപ്പെടുത്തുന്നില്ല. എനിക്ക് പരിപൂർണ വിശ്വാസമായി, ശ്രമിച്ചോളൂ. പക്ഷെ എന്താ മാർഗം?
നിരുത്സാഹപ്പെടുത്തരുത് ഒരിക്കലും.
മണിയൻപിള്ള രാജു ലിസ്റ്റിലുള്ള ആളാണ് പ്രഗീഷ്. പ്രഗീഷ് ഇപ്പോ മണിയൻപിള്ള രാജുവിനെ ഇമിറ്റേറ്റ് ചെയ്യാൻ പോവാണ്. ഓക്കെ.
മണിയൻപിള്ള രാജു ചേട്ടന്റെ ഇന്റർവ്യൂവിലെ വോയിസിലൂടെ അദ്ദേഹത്തിന്റെ സിനിമയിലെ ഡയലോഗിൽ കയറ്റി വിടാം.
ഇത് ഞാൻ ഒരുപാട് സ്ഥലത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ശ്രീകുമാരൻ തമ്പി സാറാണ് ആദ്യമായിട്ട് എന്നെ സിനിമയെ കൊണ്ടുവരുന്നതെന്ന് ചെന്നൈ താമസിക്കുന്ന സമയത്ത്. ഇപ്പോൾ എൻ്റെ മനസ്സിലുള്ള ഡയലോഗ് എന്ന് പറയുന്നത് മിന്നാരത്തിലെ ലാസർ എന്ന് പറയുന്ന ഡയലോഗുണ്ട്. ഞാൻ ഒന്ന് പറയാം, പഴയ പോലെ ഒന്നും വരത്തില്ല. ലാസർ പാലേന്ന് കൊച്ചിനെ കാണണം, കാപ്പി കൊടുക്കണം, എനിക്ക് എൻ്റെ ഭാര്യയും കൊച്ചിനെയും കാണണം. 1990 മണ്ട പാലക്കാട് സെന്റ് മേരീസ് പള്ളി വെച്ച് നിന്റെ കഴുത്ത് നാല് കെട്ടിയ പാലക്കാട് ലാസറിന്റെ മുഖത്ത് നോക്കി നീ എന്നെ അറിയില്ലെന്ന് പറഞ്ഞ ദുഷ്ട ചതക്കി വഞ്ചകി. എവിടെ എൻ്റെ കൊച്ച്? എൻ്റെ സ്വന്തം ചേര അല്ല ചോര, എനിക്കത് വേണം. ശരി, അപ്പോ കൊച്ചിന്റെ പേര് പറഞ്ഞ കൊച്ചിനെ തരും. കൊച്ചിന്റെ പേര് Mary.
Beautiful, very well done. അപ്പോ last number for you,
Number 11.
Let's open number 11.
എളുപ്പമുള്ള
വളരെ എളുപ്പമാണ്.
കാക്കേ കാക്കേ കൂടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? കുഞ്ഞിനു തീട്ടിക്കൊടുക്കാൻ ഞാൻ കുഞ്ഞു കിടന്നു കരഞ്ഞിടും.
Okay, last number Let's open number 6.
6.
അയ്യോ,
ജിൽജിലു എന്നുള്ള ആൾക്ക് കിട്ടിയ ഉഗ്രൻ താരമായി.
ജിഞ്ചിലു കാലകേയ, കാലകേയ ട്രൈബിലെ ഓക്കെ.
ട്രൈ ചെയ്യാം.
ജിഞ്ചിലുവിന്റെ പേര് തന്നെ പറഞ്ഞാൽ ജിഞ്ചല.